ഇടുക്കിയിലെ കാർഷിക മേഖലയ്ക്ക് കരുത്തേകാൻ ഇനി മൊസൈക് ഫെർട്ടിലൈസേഷന്റെ ഉൽപ്പന്നങ്ങളും. പ്രമുഖ അമേരിക്കൻ മൾട്ടിനാഷണൽ രാസവള കമ്പനിയായ മൊസൈക്ക് ഫെർട്ടിലൈസേഷന്റെ ബിസിനസ് ലോഞ്ചും റീറ്റെയിലർ മീറ്റും പുളിയൻമലയിൽ സംഘടിപ്പിച്ചു. വെസ്റ്റ ഇന്നവേഷൻസ് ആണ് ഉൽപ്പന്നത്തിന്റെ ജില്ലയിലെ അംഗീകൃത വിതരണക്കാർ.
ചൈന, ബ്രസീൽ അടക്കം 40 രാജ്യങ്ങളിൽ കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നുണ്ട്. 100 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവും കമ്പനിക്കുണ്ട്. സ്വന്തമായി ഖനനം ചെയ്തെടുക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ലോകമെമ്പാടും വിതരണം ചെയ്യുന്നത്. ഗുണമേന്മയിൽ മറ്റു വളങ്ങളേക്കാൾ മൊസൈക് ഫെർട്ടിലൈസേഷന്റെ ഉൽപ്പന്നങ്ങൾ ഏറെ മുന്നിലുമാണ്. 4 വർഷമായി കേരളത്തിലെമ്പാടും ഉൽപ്പന്നം വിതരണം ചെയ്യുന്നുണ്ട്. തുടർന്നാണ് ഇടുക്കി ജില്ലയിലും ഉൽപ്പന്നത്തിന്റെ ലോഞ്ച് നടന്നത്. വെസ്റ്റ ഇന്നൊവേഷൻസ് ആണ് ജില്ലയിലെ അംഗീകൃത വിതരണക്കാർ. ജില്ലയിലെ പ്രധാന കാർഷിക ഉൽപ്പന്നങ്ങൾക്കെല്ലാം ഇനി കരുത്തോടെ വളരുവാൻ മൊസൈക്കിന്റെ ഉൽപ്പന്നങ്ങൾ താങ്ങായി ഉണ്ടാകും. കമ്പനി അധികൃതർ ഉൽപ്പന്നത്തെയും ഉപയോഗത്തെയും കൂടുതൽ വിശദീകരിച്ചു.
മൊസൈക്ക് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് കേരളത്തിൽ കഴിഞ്ഞ 4 വർഷമായിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിലും ഇടുക്കി ജില്ലയിൽ ഈ ഒരു അടുത്ത കാലത്താണ് എത്താൻ സാധിച്ചത്. ഇന്ന് ഇടുക്കി ജില്ലയിൽ മൊസൈക്കിന്റെ ഒരു പ്രൊഡക്റ്റിന്റെ ഔദ്യോഗികമായിട്ടുള്ള ലോഞ്ച് വെസ്റ്റ ഇന്നോവേഷൻ എന്ന നമ്മുടെ ഓതറൈസ്ഡ് ഡിസ്ട്രിബ്യൂട്ടറോടൊപ്പം ചേർന്ന് ഇടുക്കിയിലെ റീറ്റെയിലേഴ്സിന് ഒരു മീറ്റിംഗോട് കൂടി നടത്താൻ സാധിച്ചു. ഇടുക്കിയിലെ കാർഷിക മേഖലയിലേക്ക് മൊസൈക്കിന്റെ വളരെ ക്വാളിറ്റിയോടുകൂടിയുള്ള ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ സമീപഭാവിയിൽ വെസ്റ്റ ഇന്നോവേഷൻസിനും മൊസൈക്കിനും സാധിക്കുമെന്ന പ്രത്യാശയോടുകൂടി എല്ലാ ആളുകളോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
കേരളത്തിന്റെ വിവിധ ജില്ലകളുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ളതും മണ്ണിന്റെ പിഎച്ച് മൂല്യത്തിന് അനുസരിച്ചുള്ളതുമായ വളങ്ങളും കീടനാശിനികളുമാണ് മൊസൈക്ക് വിതരണം ചെയ്യുന്നത്. പുളിയമ്പനയിൽ ചേർന്ന കമ്പനി ബിസിനസ് ലോഞ്ചും റീറ്റെയിലർ മീറ്റിലും നിരവധി ആളുകൾ പങ്കെടുത്തു. Mosaic general manager Ashish Lekhara, regional manager S Gopi, agronomist Yogananda Gowda, Kerala state manager Vaishakh Murali, Vesta innovations managing director Xavier Jacob, director Sibi Abraham തുടങ്ങിയവർ നേതൃത്വം നൽകി.